നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods.
C P I M Kondazhi south local സമ്മേളനം നടന്നു.
C P I M Kondazhi south local സമ്മേളനം ജെ വേവ്സ് ഓഡിറ്റോറിയത്തിലെ കെ എം ശങ്കരൻ നഗറിൽ നടന്നു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
പരമായി നിർവഹിക്കേണ്ടുന്ന ആ കടമ, ജനാധിപത്യ വിപ്ലവത്തിന്റെ കടമ പൂർത്തീകരിക്കുക എന്ന കടമ നിർവഹിക്കാൻ മടിച്ചു മാറി നിൽക്കുമ്പോൾ ചരിത്രം ആ ചുമതല ഏൽപ്പിക്കാൻ ഏൽപ്പിച്ചത് തൊഴിലാളി വർഗത്തെയും അതിന്റെ പാർട്ടിയെയും. തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി അഥവാ തൊഴിലാളി വർഗവും അതിന്റെ പാർട്ടിയും ചേർന്ന് ജനാധിപത്യ വിപ്ലവത്തിന്റെ കടമകൾ പൂർത്തീകരിക്കുന്നതിനെയാണ് ജനകീയ ജനാധിപത്യ വിപ്ലവം എന്ന് നാം വിശേഷിപ്പിക്കുന്നത്. ജനകീയ ജനാധിപത്യ വിപ്ലവമാണ് സി പി ഐ എമ്മിന്റെ മുമ്പിലുള്ള അടിയന്തരമായ കടമ. അത് ഇന്നത്തെ ഈ സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് ഇപ്പോൾ ഉണ്ടാക്കിയതല്ല. തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി ഐ എം ഒരു സ്വതന്ത്ര പാർട്ടിയായി രൂപാന്തരപ്പെട്ടതിന് ശേഷം നാം അംഗീകരിച്ച പാർട്ടിയുടെ പ്രോഗ്രാം, പാർട്ടിയുടെ പരിപാടി, ആ പരിപാടിയുടെ ഉള്ളടക്കം ജനാധിപത്യ വിപ്ലവമാണ്. ആ ജനാധിപത്യ വിപ്ലവം തൊഴിലാളി വർഗത്തിന്റെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ അതിനെ ജനകീയ ജനാധിപത്യ വിപ്ലവം എന്ന് പറയും. ജനകീയ ജനാധിപത്യ വിപ്ലവത്തിന് തൊഴിലാളികളെയും കൃഷിക്കാരെയും മറ്റു ബഹുജനങ്ങളെയും സജ്ജമാക്കി ആ വിപ്ലവം നടത്താൻ ജനകീയ ജനാധിപത്യ മുന്നണി രൂപം കൊടുക്കാൻ.
മുഹമ്മദ് നൌഫൽ, കെ കെ സിദ്ധാർത്ഥൻ, ടി യു വിനീത എന്നിവർ യോഗ നടപടികൾ സ്വീകരിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം P A Babu, area secretary K Nandakumar, local secretary T Gokulan, E N Vasudevan, K P Umashankar എന്നിവർ സംസാരിച്ചു. C C V news, Kondazhi.